ഹായ് കൂട്ടുകാരെ, ഇത് നിങ്ങൾ കുടിക്കാത്തയും കാണാത്തൊരു സംഭവമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ആ സാധനത്തിന്റെ പേരാണ് കോഫി. നമ്മൾ ആദ്യം കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കുറച്ച് വെള്ളം ചേർന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് അത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് പതക്കാൻ വേണ്ടിയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ മിൽക്ക് ഒഴിച്ച് കൊടുക്കണം. മിൽക്ക് ലേശം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ചൂടാക്കാൻ വെക്കണം. ചൂടാകുമ്പോൾ എന്താണ്, അതിങ്ങനെ പൊന്തി വരും. അപ്പോൾ നമ്മൾ ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ വെച്ച കോഫി പൗഡർ നമ്മൾ കൈക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചോളി. ഇനി ഇതിനാരും കുറ്റം പറയാൻ നിൽക്കണ്ട കേട്ടാ. ഇതാണ് അടിപൊളി കോഫി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേഗം പോയി കുടിച്ചോളി കേട്ടോ.